നമ്മുടെ ഈ Partnership സ്ഥാപനങ്ങൾ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് പുതിയതായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
സാധാരണഗതിയിൽ Partnership സ്ഥാപനങ്ങൾ ഈ പാർട്ട്നേഴ്സിനുള്ള റെമുനറേഷൻ, അതിൻ്റെ ഇൻട്രസ്റ്റ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ വർഷത്തിൻ്റെ അവസാനം ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുന്ന സമയത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പൊതുവേ ചെയ്യുക. പക്ഷേ 2025 ഏപ്രിൽ മുതൽ ആ ഒരു കാര്യം നടക്കൂല. കാരണം 194T എന്നും പറഞ്ഞിട്ടൊരു വകുപ്പ് Partnership സ്ഥാപനങ്ങൾക്ക് പണി കൊടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ വകുപ്പാണ്. കാരണം പാർട്ട്നേഴ്സിന് നമ്മളൊരു 20,000 രൂപയിൽ കൂടുതൽ സാലറി, ബോണസ്, കമ്മീഷൻ, ഇൻട്രസ്റ്റ് എന്ത് പേരിട്ട് കൊടുത്താലും 20,000 രൂപക്ക് മുകളിൽ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് 10% TDS cut ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇൻകം ടാക്സിലേക്ക് അടക്കണം. ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻട്രസ്റ്റും പെനാൽറ്റിയൊക്കെ വേറെ വരും. പിന്നെ ഇത് കണക്കിൽ എന്ത് ചെയ്യാനും പറ്റൂല, അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റൂല. അതായത് മുമ്പ് എല്ലാം കഴിഞ്ഞ് വർഷത്തിൻ്റെ അവസാനമൊക്കെ ചെയ്യുന്ന പരിപാടി ചിലപ്പോൾ ഇനിയത്തെ കാലത്ത് മാസാമാസങ്ങളിൽ അല്ലെങ്കിൽ മാർച്ച് 31 ആകുമ്പോഴേക്ക് എല്ലാം ക്ലിയർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അത് Partnership സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നിലവിലുള്ള പ്രാക്ടീസ് പ്രകാരം. അപ്പോൾ അത് ശരിക്കും പാർട്ട്ണർഷിപ്പുകാർക്ക് ഇരുട്ടടി കിട്ടിയ പോലെ ഉണ്ടാവും. പാർട്ട്നേഴ്സിന് സാലറി കൊടുക്കുമ്പം 20,000 രൂപയിൽ കൂടുതലാണെങ്കിൽ അതിന് TDS cut ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് ആൾക്കാർക്കുള്ള ഡൗട്ട് ഇത് മന്ത്ലി കൊടുക്കുന്ന തുകയാണോ 20,000 എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മളൊരു Partnership സ്ഥാപനത്തിൽ നിന്ന് അവരുടെ പാർട്ട്നേഴ്സിന് ഒരു വർഷം interest, bonus, commission, remuneration, salary എന്ന് പറഞ്ഞ് എന്ത് പേരിട്ട് വിളിച്ചാലും അത് ഒരു വർഷം മുഴുവനായിട്ട് കൊടുക്കുന്ന തുക 20,000 രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ TDS cut ചെയ്യണമെന്നാണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞ് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ സമർപ്പിക്കുന്ന സമയത്ത് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ട്നേഴ്സിൻ്റെ റെമുനറേഷൻ കൂട്ടിയും കുറച്ചും ഇൻട്രസ്റ്റും ലോണും ഒക്കെ കാണിച്ചിട്ടാണ് നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനിയത്തെ ഒരു വർഷം 2025 ഏപ്രിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പോസിബിലിറ്റി ഇല്ല. കാരണം നമ്മൾ പാർട്ട്നേഴ്സിന് ഈ പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് TDS പിടിച്ചിട്ട് സർക്കാരിനേക്ക് അടച്ചിട്ടില്ലെങ്കിൽ അത് നമ്മൾക്ക് എക്സ്പെൻസായിട്ട് ബുക്ക് ചെയ്യുന്നതിനൊക്കെ കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് Partnership സ്ഥാപനങ്ങൾക്ക് അത് ശരിക്കും പറഞ്ഞാൽ നല്ല ലോക്കാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതൊരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ഫർദർ വീഡിയോ കൂടി ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള ടാക്സ് സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്ത് മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് 2025 ഏപ്രിൽ മുതൽ വരുന്ന 194T എന്ന് പറഞ്ഞ വകുപ്പ്. അപ്പോൾ ചില ആൾക്കാർ അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ LLP limited liability പാർട്ട്ണർഷിപ്പിനും ഈ വകുപ്പ് ബാധകമാണോ എന്ന് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇൻകം ടാക്സ് നിയമപ്രകാരം സാധാരണ 1932-ലെ Partnership ആക്ട് പ്രകാരമുള്ള ഫേം ആണെങ്കിലും LLP പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫേം ആണെങ്കിലും ഇൻകം ടാക്സ് നിയമപ്രകാരം അതിനകത്ത് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടും കൈകാര്യം ചെയ്യേണ്ടത് ഇൻകം ടാക്സിൽ ഒരേ വകുപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പിനും അവരുടെ പാർട്ട്നേഴ്സിന് കൊടുക്കുന്ന റെമുനറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഈ പറഞ്ഞ TDSൻ്റെ അപ്ലിക്കേഷൻ എന്ത് ചെയ്യും വരും. അപ്പോൾ LLPക്ക് വേറെ വ്യത്യാസങ്ങളൊന്നും ഇല്ല.